മാവൂർ റോഡ് ശ്മശാന സ്മൃതിപഥം നവീകരിച്ച് ഗ്യാസ് ഉപയോഗിക്കുന്ന 4 ചേംബറുകളും വൈദ്യുതി ഉപയോഗിക്കുന്ന 2 ചേംബറുകളും, അവിടെ നല്ലൊരു പൂന്തോട്ടവും അനുശോചന യോഗം ചേരാനുള്ളൊരു ഹാളും.
തന്നിട്ടില്ല.
ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ മുഴുവൻ വിശദീകരണം കേട്ടാൽ ഒന്ന് മരിച്ചാൽ എന്താന്ന് തോന്നിപ്പോകും.
തന്നിട്ടില്ല.
അതിദരിദ്രർക്ക് വീടും സ്ഥലവും 84 സെന്റ് സ്ഥലം നെല്ലിക്കോട് വില്ലേജിൽ കോർപ്പറേഷൻ വാങ്ങിയാണ് അതിദരിദ്രരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി നടപ്പാക്കിയത്. അതുപോലെ കല്ലുത്താങ്കടവ് ഫ്ളാറ്റ് 53 കുടുംബങ്ങൾക്കാണ് പുനരധിവാസം നൽകി ഈ നഗരത്തിൽ. മാവൂർ റോഡ് ശ്മശാന സ്മൃതിപഥം നവീകരിച്ച് ഗ്യാസ് ഉപയോഗിക്കുന്ന 4 ചേംബറുകളും വൈദ്യുതി ഉപയോഗിക്കുന്ന 2 ചേംബറുകളും, അവിടെ നല്ലൊരു പൂന്തോട്ടവും അനുശോചന യോഗം ചേരാനുള്ളൊരു ഹാളും.
തന്നിട്ടില്ല.
ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ മുഴുവൻ വിശദീകരണം കേട്ടാൽ ഒന്ന് മരിച്ചാൽ എന്താന്ന് തോന്നിപ്പോകും.
തന്നിട്ടില്ല.
അത്ര മനോഹരമായ സംസ്കാര കേന്ദ്രം kozhikode നഗരത്തിൽ.
ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടില്ല.
പണ്ട് എല്ലാ ദിവസവും ആ മാവൂർ റോഡിൻ്റെ പരിസരത്തുള്ള കെട്ടിടങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരും അതിലൂടെ നടന്നു പോകുന്നവരും മൃതദേഹം സംസ്കരിക്കുമ്പോഴുള്ള സ്മെല്ല് അടിക്കാതെ ഒരു ദിവസം പോലും അതിൽ കടന്നു പോകേണ്ടി വന്നില്ല. അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ കോർപ്പറേഷൻ കണ്ടെത്തിയത്. ഈ നഗരത്തിൽ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്നാണ് കല്ലായിപ്പുഴയുടെ ആഴം കൂട്ടി ആ പുഴ തന്നെ വീണ്ടെടുക്കുക, അതിൻ്റെ ചെളി നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി 12.98 കോടി ഇതിനകം ചെലവഴിച്ചു. 2.7 മീറ്റർ ആഴം കൂട്ടിക്കഴിഞ്ഞാൽ നഗരത്തിലെ വെള്ളക്കെട്ട് എന്ന പ്രശ്നത്തിന് പരിഹാരമാവും. നഗരത്തിലുള്ള വെള്ളം ഓടകളിലൂടെ ഒലിച്ച് പുറത്തേക്ക് പോകാതിരിക്കാൻ കാരണം ഈ നദി ആഴം ചെളി നിറഞ്ഞ് വെള്ളം പൊങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ ലെവല് താണാൽ ഈ വെള്ളം മുഴുവൻ ഒഴുകി അതിലൂടെ അങ്ങ് കടലിലേക്ക് പോകും. എന്തൊരു ഭാവനയോടുകൂടിയ നടപടിയാണ് കോർപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. നഗരത്തിലെ വെള്ളക്കെട്ടിന് പൂർണ്ണ പരിഹാരമാകാൻ പോവുകയാണ്. ട്വിൻ സിറ്റി സ്റ്റാറ്റസ്, അത് ഒരു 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 സങ്കല്പം. വാസ്കോഡിഗാമയുടെ നാടായ പോർത്തുഗീസിലെ സിൻസ് നഗരവുമായി ചേർത്ത് നമ്മുടെ kozhikode ഇനെ ട്വിൻ സിറ്റീസ് എന്ന പദവി കൊടുത്തു. ഇതൊരു പരസ്പര സഹകരണത്തിൻ്റെ ഒരു ആശയമാണ്.